സംശയാത്മാ വിനശ്യതി എന്ന് പറയും ഗീത. സംശയമുള്ളവൻ നശിച്ചു പോകും. സംശയം വരുന്നത് എങ്ങനെയാണ്? നമുക്ക് നമ്മളെ അറിയാത്തപ്പോഴാണ്. നമ്മുടെ സ്ട്രെങ്ത്, വീക്ക്നെസ്സും ഓപ്പർച്യൂണിറ്റി, ത്രെട്ടെന്ന് പറയും സ്വോട്ട് അനാലിസിസ്. നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഓപ്പർച്യൂണിറ്റി, ഭീഷണി നമ്മളറിയണം.
എപ്പോഴും കാണും. നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പഴയകാലത്തെ രണ്ട് ഇതിഹാസങ്ങൾ രാമായണം മഹാഭാരതമാണെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പുസ്തകമാണ് ഈ അഘോരി എന്നുള്ളത്. കഥയല്ല, കവിതയല്ല, തിരക്കഥയല്ല, ഇത് എന്താണ് വിശേഷം മാത്രമല്ല ഇത് ഡിറ്റക്റ്റീവ് ടൈപ്പിലാണ്. ഒരു ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ ഇറക്കി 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 കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത്രയും ഭംഗിയായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട് ഒരുപാട് മുൻപൊക്കെ. ഒരു 22 വയസ്സ് വരെയൊക്കെ നല്ല വായനക്കാരനായിരുന്നു. പിന്നീട് മറ്റുള്ള ജോലികളൊക്കെ പോയിട്ട് വായന കുറഞ്ഞു. പക്ഷെ ഇത്രയും ഭംഗിയായിട്ട് ആചാര്യൻ്റെ ഒരു പുസ്തകം കയ്യിൽ കിട്ടിയിട്ട് അതും ഞാൻ ഇതുപോലെ തന്നെ കൊറിയർ വഴി ചോദിച്ചു എവിടെ നിന്നാണ് കിട്ടും, അപ്പൊ പറഞ്ഞു കൊറിയർ വഴി. ഇന്ന് കൊടുത്തു, മറ്റന്നാൾ അതിൻ്റെ പിന്നെ 2 ദിവസം കൊണ്ട് അതിൻ്റെ പുസ്തകം കിട്ടി. അന്ന് തന്നെ പൊളിച്ച് വായിച്ചു. ഇത്രയും ഭംഗിയായിട്ട് അതിലെ ഓരോ വരികളും, പിന്നെ തുടക്കത്തിൽ പറയുന്ന പോലെ തന്നെ അതിലെ ആ ഒരു തുടക്ക വരി ആ ഹിമാലയൻ സാധനങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ അവസാനം ഓരോ വർണ്ണനയിലെത്തിയിട്ട് ഓരോ ആൾക്കാരുടെയും ജീവിതാനുഭവങ്ങളെ ഘട്ടം ഘട്ടമായിട്ട് തരംതിരിച്ച സമയത്തുള്ളൊരു സുഖം അത് വായിക്കുമ്പോഴേ കിട്ടുള്ളൂ. ഏതായാലും നന്നായിട്ട് എല്ലാവരും വായിക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പുസ്തകത്തെ എല്ലായിടത്തും ലോകമെമ്പാടും എത്തിക്കണം. കാരണം ഇതിന്റെ പിറകിലുള്ള ആ ഒരു പിന്നെ ഇത്രയും വരികളിലൂടെ നമുക്കൊന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ അറിയാം, ഇന്ന് മൊബൈലിൽ ടൈപ്പ് ചെയ്താൽ തന്നെ എത്ര വരികൾ എഴുതാൻ പറ്റും. അപ്പോൾ ഇത്രയും വർഷങ്ങളോടെ എടുത്തിട്ടുണ്ടാവും ഈ ഒരു ഗ്രന്ഥം ഒന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ എന്നിട്ട് തെറ്റുകൾ തിരുത്താൻ വേണ്ടി അവസാനം ആ മാൻകൈൻഡ് എന്ന് പറയുന്ന പബ്ലിക്കേഷൻസിൽ അവരോട് ഒരു നന്ദി പ്രത്യേകം പറയാനുണ്ട്. കാരണം നമ്മൾ വായിക്കണം, മക്കൾക്കും വായിക്കാൻ വേണ്ടി കൊടുക്കണം പരമാവധി. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഈ ഉപാസനയോടൊപ്പം തന്നെ ഈ പുസ്തകത്തിനെയും ഇതിൻ്റെയൊക്കെ അറിവുകളൊക്കെ നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കണം. ഇപ്പം മയക്കുമരുന്നും മദ്യവും അതൊക്കെ വ്യാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെ നന്മയിലേക്ക് കൊണ്ടുപോകാം. ഒറ്റ വരി പറയാണ്, കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറും ഏറിടും, മേന്മ തന്നെ നശിച്ചാലും വിദ്യ തന്നെ മഹാധനം. ശ്രീവിദ്യ എന്നുള്ളത് ഒരു വലിയ മഹാധനാണ്. ആ മഹാധനം നമ്മളെ കയ്യിലുണ്ടത് സൂക്ഷിച്ചു വെക്കുക. ഒപ്പം കൊടുക്കേണ്ട ആൾക്ക് മാത്രം.
സെൽഫായിട്ട് അറിവുണ്ടാകണമെങ്കിൽ നമ്മൾ ജപവും മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യും തോറുമേ ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവും ആദ്യം എന്ത് ചെയ്യണം ചെയ്യേണ്ടത്. ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമ്മൾ ആ ഈശ്വരനുമായിട്ടുള്ള ബന്ധം പോയി എന്ന് മനസ്സിലാക്കും. വേണ്ടത്ര ബന്ധം കിട്ടുന്നില്ല ഈശ്വരനുമായിട്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഒരു തീരുമാനമെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് കരിയർ സംബന്ധമായിട്ടുള്ള തീരുമാനമെടുക്കുമ്പോൾ, ശരിക്കും നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ധാരണ വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കും പലതും ചെയ്യുന്നത്.
അവിടെ പ്രശ്നമുണ്ട്. നമ്മുടെ വാസനാപരമായ കർമ്മം അറിയത്തില്ല. നമുക്കൊരു മേഖലയിൽ അറിവുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രിയാണ്, അത് ഇൻട്രസ്റ്റ് ആയിട്ട് എടുത്ത് പഠിച്ചതല്ലേ, അപ്പം നമുക്കതൊരു വാസനയുള്ളൊരു മേഖലയാണ്.
കെമിസ്ട്രി. അതെ.
ആ മേഖലയിൽ തന്നെ നമ്മൾ ആദ്യം നോക്കേണ്ടത് നമുക്ക് ഈ തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയിട്ട് ഉപാസന ശരിയായ രീതി ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ മന്ത്രദീക്ഷ എടുത്തു ഉപാസന ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഉപാസന ശരിയാണോ എന്നുള്ളതാണ് നോക്കണം. ഉപാസന എന്തെങ്കിലും പോരായ്മ വരുമ്പോഴാണ് നമുക്ക് ഈ ക്ലാരിറ്റി ഇല്ലാതെ വരും. ആ ഉപാസന പല വിധത്തിലുള്ള അജണ്ടകൾ കാണും. ചിലപ്പോൾ അജണ്ടകൾ വെച്ചുകൊണ്ടുള്ള ഉപാസനയായിരിക്കാം. എന്തെങ്കിലും പല മിസ്റ്റേക്സ് വരാം ഉപാസന. അപ്പോൾ അതിൽ ഏത് മിസ്റ്റേക്കാണ്, എന്താണ് സംഭവിച്ചത് സ്വയം മനസ്സിലാക്കിയെടുത്തിട്ട് ഉപാസന കറക്റ്റ് ചെയ്യുമ്പോഴേ നമുക്ക് ക്ലാരിറ്റി വന്ന് നമ്മളെ മനസ്സിലാകത്തുള്ളൂ. നമ്മളെ മനസ്സിലാകുമ്പോഴാണ് നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള സ്കില്ലിലേക്ക് വരാൻ പറ്റുള്ളൂ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ ഡിസയറും നമ്മളെക്കുറിച്ചുള്ള ധാരണ വളരെ പ്രധാനമാണ്. ഈശ്വരനുമായിട്ടുള്ള ബന്ധവും വളരെ പ്രധാനമാണ്.
ഈ അജണ്ട വെച്ചുകൊണ്ടുള്ള എന്ന് പറഞ്ഞാൽ അതെന്താ കുറച്ചുകൂടി വ്യക്തമാക്കാമോ? അജണ്ട വെച്ചുകൊണ്ട് ധ്യാനം എന്ന് പറഞ്ഞപ്പോൾ ധ്യാനത്തിൽ അജണ്ട വന്നത് കൊണ്ടാവാം.
നമുക്ക് ഈ പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ മന്ദബുദ്ധികളൊന്നും ചെയ്യത്തില്ലെന്ന് പറയും. പ്രയോജനമില്ലാതെ നോക്കാതെ ആരും ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാവും. നമ്മൾ നമ്മുടെ ഒരു പണമോ സമയമോ എന്തിനെങ്കിലും വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അജണ്ടകളുണ്ട്. ഉപബോധ മനസ്സിലെങ്കിലും ഒരു അജണ്ട ഇല്ലാതെ നമ്മളൊന്നും ചെയ്യില്ല.
അങ്ങനെ
ഇതേ സാധനം എല്ലാത്തിലും അത് അങ്ങനെ തന്നെ വേണം താൻ. ഇല്ല നമ്മൾ മണ്ടരാണ്, നമ്മുടെ സമയം വേസ്റ്റാവും. മനസ്സിലാവും? ഉപാസനാദി കാര്യങ്ങളിൽ ഒഴിച്ച്, ഈശ്വര ഉപാസനയിൽ ഒഴിച്ച് ലോകത്ത് ബാക്കി എല്ലാത്തിലും 99.9% കാര്യങ്ങളിലും അത് വേണം. ഈ 1% ഉപാസന കാര്യത്തിൽ അൺകണ്ടീഷണൽ ലവ് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഈശ്വരനുമായിട്ടുള്ള കണ്ടീഷൻ ഇല്ലാതെ, ഒരു കണ്ടീഷനും ഇല്ലാതെ സ്നേഹം കൊണ്ട് വേണം ഉപാസിക്കാൻ. പക്ഷെ അപ്പോഴും ഉപബോധ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രയോജനം അവിടെ ഇതുകൊണ്ട് കിട്ടുമെന്നുണ്ടാവും. അതിനെ ഭേദിക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ അതൊരു ബിസിനസ്സാണ്. നമ്മൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പം, ചാടിത്തുള്ളി പുകഴ്ത്തി കഴിയുമ്പം ആ ദേവത വന്ന് മണ്ടിയായിട്ട് വന്ന് നമ്മളെ പ്രശ്നങ്ങൾ മാറ്റിത്തരും.
അപ്പോൾ നമ്മളെക്കാൾ ബുദ്ധി കുറഞ്ഞ ഒരു പൊങ്കനായിട്ടാണ് പലപ്പോഴും പലരും ഈശ്വരനെ കാണുന്നത്. കുറേ പുകഴ്ത്തി കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് എന്താ എനിക്ക് തരാത്തത് എന്ന് ചോദിക്കുന്നവരെ കണ്ടിട്ടുണ്ട് അല്ലേ? ഇത്രയൊക്കെ നാളും ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്താ എനിക്ക്, അപ്പോൾ എനിക്കെന്തോ തരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നത്. അപ്പം പ്രാർത്ഥന ഈ പുകഴ്ത്തലാണ്. ദേവി ഭയങ്കര സുന്ദരിയാണ്, ദേവി ഭയങ്കര കഴിവുള്ളവളാണ്. അപ്പം ഈ പുകഴ്ത്തലൊക്കെ കേട്ടിട്ട് വണ്ടിയായിട്ട് തുള്ളിച്ചാടി പൊങ്ങിപ്പോയിട്ട് നമ്മുടെ പ്രശ്നം മാറ്റിത്തരുന്നു എന്നുള്ള വളരെ ബാലിശമായ രീതിയിലുള്ള വിഡ്ഢിത്തരങ്ങൾ ഉള്ളിൽ ഉപബോധ മനസ്സിൽ അജണ്ടയായിട്ട് കിടന്നിട്ടാണ് പലരും പ്രാർത്ഥിക്കുന്നത്. വിജയിക്കും. ഇത് എങ്ങനെ ഒരു പ്രാർത്ഥന വർക്ക് ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണ്ടേ? എങ്ങനെയാണ് ഒരു പ്രാർത്ഥന വർക്ക് ചെയ്യുന്നത്? പല രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ല ജപിക്കുമ്പോൾ അവിടെ ഒന്ന് നമ്മളത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ടൈപ്പ് പ്രാർത്ഥനയിൽ നമുക്ക് വരുന്നൊരു സംഗതി, നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരാളോട് പറയുന്നു, അല്ല ഒരാൾ കാണുന്നുണ്ട്, അപ്പം നാളെ ആയാലും നമ്മുടെ ഈ പ്രശ്നങ്ങൾ മാറ്റി തരുമെന്നുള്ളൊരു ഉപബോധ മനസ്സിലൊരു പോസിറ്റിവിറ്റി വരും,
പ്രതീക്ഷ.
ഒരു പ്രതീക്ഷ നിലനിർത്താൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എല്ലാവരും കൈവിട്ട് നിൽക്കുകയായിരിക്കും. അപ്പം അവിടെ വേറെ മനുഷ്യരായിട്ടുള്ളവരൊന്നും ഒരുമാതിരി നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല, അപ്പോഴാണ് പറ്റത്തില്ല. അപ്പോഴായിരിക്കും ഒരു മനുഷ്യാതീതമായ ഒരു സൂപ്പർ നാച്ചുറൽ പവറിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് വിശ്വസിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. രണ്ടൊന്നും നമ്മുടെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ പുറത്തു പോകുന്നു കരഞ്ഞൊക്കെ പറയുമ്പോൾ. മറ്റൊന്ന്, ആ ദേവത നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, എനിക്ക് വേറെ ആരും ഇല്ലെങ്കിൽ ഈ ദേവത ഉണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ്. ഇതൊക്കെയാണ് ഒരു ടൈപ്പ് പ്രാർത്ഥനയിൽ വരുന്നത്. അതൊരു ആദ്യത്തെ ലെവലിലുള്ള ഒരു സംഗതിയാണ്. അതിന് ചില പ്രശ്നങ്ങളുമുണ്ട്, അതവിടെ നിൽക്കട്ടെ. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അത് ഇമോഷണലി നെഗറ്റീവായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ കുറച്ചുകൂടെ ഡെപ്തിലേക്ക് വരുമ്പോൾ അത് മനസ്സിലാവും. രണ്ടാമത്, ഞാൻ ഈശ്വരനും ഒന്നായിക്കൊണ്ട്, എനിക്ക് ഈശ്വരനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ജപ ഉപാസനയൊക്കെ ചെയ്യും. എനിക്ക് ഈശ്വരനെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഈശ്വരനെ എനിക്കറിയില്ല, കണ്ടിട്ടില്ല. അപ്പം എനിക്കറിയാവുന്ന കൊണ്ട് എനിക്ക് ഈശ്വരനെ ഒന്ന് കണ്ട്, ദേവിയെ ഒന്ന്, അല്ലെങ്കിൽ ഈശ്വരനെ ഒന്ന് അമ്മയായിട്ട് കണ്ട്, അല്ലെങ്കിൽ എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണം, മടിക്കിടക്കണം, ഒരു ഉമ്മ കൊടുക്കണം, അമ്മയായിട്ട് കണ്ടൊരു ഉമ്മ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും എനിക്കതിന് പറ്റില്ല. അപ്പോൾ പിന്നെ എനിക്ക് അറിയാവുന്ന കൂട്ട് ഞാൻ ധൂപവും ദീപവും ഒക്കെ വെച്ചിട്ട് പൂജ കഴിക്കുന്നു, അല്ലെങ്കിൽ നാമം ജപിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാ? ഒന്നും അറിയില്ല. പ്രേമിക്കുന്ന രണ്ടാൾക്കാർ തമ്മിൽ കൊച്ചു കുട്ടികളുടെ കൂട്ട് പെരുമാറും. എന്തിനാണ്? അവരുടെ കാമുകിയുടെ ഒരു വളപ്പെട്ട് സൂക്ഷിച്ചു വെക്കുന്ന കാമുകനെ നമ്മൾ കാണും. അത് മണ്ടത്തരമാണെന്ന് പറയാം. പക്ഷെ മണ്ടത്തരം പുറത്തുള്ളവർക്ക്, അവരെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പല വിഡ്ഢിത്തരങ്ങളാണെന്ന് പുറത്ത് തോന്നുമെങ്കിലും ഉള്ളിൽ അമ്മയായിട്ട് കണ്ട് ദേവിയെ ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ, ഈശ്വരനെ സ്നേഹിക്കുന്നവർ, ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള മാർഗം മാത്രമാണ് ജപവും പൂജയും കാര്യങ്ങളുമെല്ലാം. അത് അവരവർക്ക് അറിയാവുന്നിട്ട് ഓരോരുത്തരും ഓരോ രീതി ചെയ്യുന്നു. നവതാഭക്തി എന്ന് പറയും അല്ലേ? അതിനെക്കുറിച്ച് വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. നവതാഭക്തിയുടെ ഭക്തിയോടുകൂടി സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ ഭക്തി, പലർക്കും ഈ ഭക്തി എന്തോന്നറിയത്തില്ല. സ്നേഹത്തോടുകൂടി അതെന്ത് ഉപാസനയാണ് അവിടെ? ചില ദേവിയെ തെറിയൊക്കെ വിളിക്കുന്നതല്ല, ആ സ്നേഹത്തിന്റെ പാരമ്പര്യത്തിൽ ആ ഒരു ചില അങ്ങനെ വിളിക്കുന്നു, ആ ഇഷ്ടം കൊണ്ടാണ്. അതൊക്കെ സാധാരണ ആളുടെ ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊരു ഉയർന്ന തലത്തിലുള്ള ഒരു ഭക്തിയോടുകൂടി ഒന്നിനും വേണ്ടി അല്ലാതെ ഈശ്വരനെ വിളിക്കും. ഇതാണ് അടുത്ത ലെവലിലുള്ള പ്രാർത്ഥന. അതിനാണ് കൂടുതൽ ഫലം. കാരണം എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കും? അവിടെ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഒരു വേറെന്തെങ്കിലും ആവശ്യപ്പെടുകയൊന്നുമല്ല, അത് ഈശ്വരനെ സ്നേഹിക്കാനുള്ള ഒരു വഴിയെന്നുള്ളൂ. പ്രാർത്ഥിക്കണം തന്നെ ഇല്ല. നാരായണത്തിൽ പണ്ടം തുപ്പിയിട്ട് പ്രതിഷ്ഠിച്ചപ്പോൾ ഇരുന്നു എന്നുള്ള കഥ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ശരിയല്ലേ? അവിടെ സ്നേഹമാണ് ഈശ്വരൻ എന്നുള്ള തിരിച്ചറിവ് അവിടെ ഉണ്ടാവുകയാണ്. എൻ്റെ ഉള്ളിലെ അടിസ്ഥാന വികാരമാണ് ഈ സ്നേഹം. അത് തന്നെയാണ് ആനന്ദം. അതിനെ സ്നേഹത്തിലൂടെ ആനന്ദത്തെ തിരിച്ചറിയാം. അതിനു വേണ്ടിയിട്ട് ആ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോടുള്ളതല്ല, അയാളുടെ അടിസ്ഥാന ഗുണം. ഒരു റോസാപ്പൂ സുഗന്ധം ചെരിയുന്നത് ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, അത് അതിൻ്റെ ബേസിക് ഗുണമാണ് എന്ന് പറയുന്ന കൂട്ട് നമ്മുടെ സ്നേഹം, ആനന്ദം അടിസ്ഥാന ഗുണമാണ്. ഈ ഗുണത്തെ തിരിച്ചറിയുന്നു ഒരാൾ, അത്രേ ഉള്ളൂ. ആ പ്രാർത്ഥനയിലൂടെ ഞാൻ എൻ്റെ ആനന്ദം, സ്നേഹം എന്ന് പറയുന്ന അടിസ്ഥാന ആനന്ദമയ കോശത്തെ തിരിച്ചറിയുന്നു. അത് ഈശ്വരനാണ്, അത് ഞാനും ഈശ്വരനും ഒന്നാവുന്നു. അപ്പോൾ ഒരു ആനന്ദമുണ്ട്. അതാണ് യോഗം, യോഗ എന്ന് പറയുന്നത്. ബാഹ്യബോധവും ആന്തരിക ബോധവും ഒന്നാവും. ഈ ആനന്ദമയ കോശത്തെ ഉണർന്നു. അത് ആ സ്നേഹത്തിലൂടെയാണ് ഉണർത്തുന്നത്. എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ ആ സ്നേഹത്തെ അറിയാൻ വേണ്ടിയിട്ട്, സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരനെ ഉപാസിക്കുന്നു എന്ന് പറയുന്നത് അവിടെ പ്രത്യേകിച്ച് എന്തിനെങ്കിലും വേണ്ടിയിട്ടല്ല. ആ സ്നേഹം എന്ന് പറഞ്ഞ അടിസ്ഥാന ഗുണമായി കഴിയുമ്പോൾ അവിടെ ഈശ്വരൻ വരുന്നു. മനസ്സിലാവുന്നുണ്ടോ? നരസിംഹത്തിൻ്റെ കഥയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അത് അല്ലേ?
കിട്ടിയില്ല.
ഒരു സന്യാസി എന്നും അവിടെ നിന്ന് ധ്യാനിക്കുക കാട്ടിൽ, കൊടുങ്കാട്ടിൽ. ഇപ്പോൾ ഒരു വേടൻ ഇത് കണ്ടിട്ട് വന്നു. ഇപ്പോഴത്തെ വേടനല്ല, കണ്ട് വന്നു. ഇയാളിരുന്ന് മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നു. ഇയാൾക്ക് സങ്കടം സഹിക്കാൻ വയ്യ. എടാ, ഒരു മനുഷ്യൻ അവിടെ ഭക്ഷണം പോലും ഇല്ലാതിരുന്ന് ഇങ്ങനെ ഇരിക്കുന്നു, അത് ചത്തുപോകത്തില്ല. ഈ വേടൻ വന്ന് എന്നും ചോദിക്കും, എന്തോ വേണ്ട, എനിക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? ഭക്ഷണം കൊണ്ട് കൊടുക്കുമ്പോൾ കഴിക്കുന്നില്ല. ഇനി ഇയാൾ വെജിറ്റേറിയൻ ഭക്ഷണം കൊടുത്തു, എന്നിട്ട് കഴിക്കുന്നില്ല. അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഇയാൾക്ക് ദുഃഖം കൂടി കൂടി വരിക. ഇയാൾ പറഞ്ഞു, മറ്റേ ആൾ പറയും, ഒന്ന് പോയി തന്നാൽ മതി, നീ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്ന എന്തിനാ? അല്ല, എനിക്ക് നിങ്ങളെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തോ ഈ അന്വേഷിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ട് എവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുന്നത്, സമരം പോലെ ഇരിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ കുറച്ച് വെള്ളമെങ്കിലും കുടിക്കുക മര്യാദയ്ക്ക്, ഞാൻ കൊണ്ടു തരണ കുറച്ച്, നീ ഒന്ന് പോയി തന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് വേണ്ടത് കൊണ്ടുതരാം, എന്നെ കൊണ്ട് ഒക്കുന്ന കാര്യമാണ് ഞാൻ കൊണ്ടുതരാം, എന്തുവാ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അത് പറഞ്ഞാലെങ്കിലും മതി, ഞാൻ പൊക്കോളാം, ഞാനത് നോക്കിയിട്ട് കൊണ്ടുതരാൻ വേണ്ടി ഞാൻ പൊക്കോളാം. അപ്പോൾ ഇയാൾ ആലോചിക്കും, ഒഴിവാക്കാം. ഇയാളുള്ള കാര്യം പറഞ്ഞു, ഞാൻ നരസിംഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ തപസ് ചെയ്യുന്നത്. അതെന്തോ നരസിംഹം? അത് മനുഷ്യൻ്റെ ശരീരവും സിംഹത്തിൻ്റെ മുഖവും ഉള്ള തലയുള്ള ഒരു മൃഗമാണ്. അപ്പം അതിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തപസ് ചെയ്യുന്നത്. നിനക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നീ കൊണ്ടുത്താ. അവൻ പറഞ്ഞു, ഞാൻ നോക്കാം, ശ്രമിച്ചു നോക്കാം. ആ എന്നാ പൊക്കോ, ഇനി അടുത്ത കാലത്തെങ്ങനെ ഇവൻ്റെ ശല്യം ഉണ്ടാക്കാം, അത് കിട്ടുന്നവരെ രക്ഷപ്പെട്ട് അതിന് പോയി പറഞ്ഞിട്ട് ഇയാളവിടെ നിന്ന് ധ്യാനം തുടങ്ങി. അപ്പം ഇയാളങ്ങ് നല്ലോണം മെലിഞ്ഞു. ഇയാളുടെ മനസ്സിലെ ദുഃഖമായിട്ട് ഇയാളെ എങ്ങനെയെങ്കിലും ജീവിപ്പിക്കണമല്ലോ, അവന് വേണ്ട നരസിംഹത്തിനെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ് വേടൻ നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് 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 എവിടെ നരസിംഹം വല്ലതും ഉണ്ടോ? അയാൾ പറഞ്ഞവരൊക്കെ കളിയാക്കി, ഒന്ന് രണ്ട് കൂട്ടുകാരുടെയൊക്കെ പറഞ്ഞ് വേടൻ്റെ. അത് കഴിഞ്ഞ് കാട്ടിക്കൂടൊക്കെ ഇങ്ങനെ നടന്നു. എന്നാലും അയാൾ പറഞ്ഞല്ലേ നോക്കാം, അയാൾ വാക്ക് കൊടുത്തില്ലേ നോക്കാം, അയാൾ ചത്തുപോകുന്നതൊക്കെ നല്ലതല്ലേ. അങ്ങനെ വന്ന് ഭക്ഷണം പോലും ഇല്ലാതെ ഇയാൾ രാത്രിയിലൊക്കെ പകല് കാട്ടിലൂടെ അലഞ്ഞു തിരിയുക ഈ ഒരു മൃഗത്തിനെ തപ്പി. ഒടുക്കം അങ്ങനെ വന്ന് എന്തുവാ ഒടുക്കം ഇയാൾ മെലിഞ്ഞു, ഭക്ഷണം പോലില്ല.
വേടനെ മെലിഞ്ഞു.
വേടൻ മെലിഞ്ഞ് വേടനിങ്ങനെ ഒരു പുഴയുടെ കരയിൽ വന്ന് തളർന്ന് വീണു. എനിക്കിനി നരസിംഹത്തിനെ കിട്ടത്തില്ല, അയാളുള്ള വാക്കും പാലിക്കാൻ പറ്റത്തില്ല, അയാൾ ചത്തുപോകത്തേ ഉള്ളൂ.
സങ്കടപ്പെട്ട് അയാളുടെ അവസാനത്തെ ഈഗോയും പോയി. ഇയാൾക്കും ഈഗോ ഉള്ളതുകൊണ്ടാണ് ഇയാൾ ഇറങ്ങിത്തിരിക്കുന്നത്. എനിക്കിപ്പം നരസിംഹത്തിനെ അങ്ങോട്ട് പിടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങും. എനിവേ അയാളുടെ ഈഗോ ചെറുതാണ്. കാരണം മറ്റൊരാൾക്ക് വേണ്ടിയാകുമ്പോൾ ആ ഈഗോ തെറ്റല്ല. അതുണ്ടെങ്കിലല്ലേ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ചൊരു ഈഗോ ഇല്ലെങ്കിൽ പ്രവർത്തിക്കാൻ, ഡിസയർ ഇല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിനുള്ളേ ഉള്ളൂ. എനിവേ അയാളുടെ അതും പോയി, ആ ഈഗോയും പോയി കഴിഞ്ഞ് പൂർണ്ണ ശുദ്ധമായി കിടക്കുമ്പോൾ അപ്പുറത്തെ കരയിൽ നരസിംഹം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇയാൾ ശബ്ദം ഉണ്ടാക്കാതെ അപ്പുറത്തൂടെ നീന്തിപ്പോയി ഒരു കാട്ടുവള്ളിയൊക്കെ പറിച്ച് നേരെ കൊണ്ടുവന്ന് ഇതിനെ കുരുക്കിട്ട് പിടിച്ച് ഈ നരസിംഹത്തിനെ പിടിച്ചുകൊണ്ട് വരിക. അങ്ങനെ അയാൾ വളരെ സന്തോഷത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി അയാൾ ഈ സന്യാസിയുടെ മുന്നിൽ വരികയാണ്. സ്വാമി, കണ്ണു തുറന്ന് നോക്ക് സ്വാമി, നിനക്ക് നീ പിന്നെയും വന്നോടാ, എടാ നിന്നെ എങ്ങനെങ്കിലും നീ ഒഴിവായി എന്ന് വിചാരിച്ചപ്പോ പിന്നെയും വന്ന ശല്യത്തിന്. അതല്ല സ്വാമിയെ, കണ്ണു തുറന്ന് നോക്ക്, ഞാൻ എന്താ ആരെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്ക്. ഇയാൾ കണ്ണു തുറന്ന് ഞെട്ടിപ്പോയി. നരസിംഹത്തിനെ കുരുക്കിട്ട് പിടിച്ചു കൊണ്ടുവന്നിരിക്കുക. അയാൾ ചാടി എണീറ്റ് സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോൾ അത് ചതുർബാഹു മഹാവിഷ്ണുവായിട്ട് മാറി അനുഗ്രഹിച്ചു. വേടനെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് ഈശ്വരനെ കിട്ടാനുള്ള എളുപ്പമാർഗം. കാരണം അയാളുടെ സ്നേഹം എന്ന് പറയുന്നതിനകത്തോട്ട് വന്നപ്പോൾ ഈശ്വരൻ തന്നെയാണല്ലോ സ്നേഹം, അയാൾ അതിലേക്ക് ലയിച്ചു. അപ്പം ഈ സ്നേഹത്തെ, അതൊരു വ്യക്തിയോടുള്ള സ്വാർത്ഥ സ്നേഹമല്ല, എന്തിനെങ്കിലും കാര്യം കാണാൻ വേണ്ടിയിട്ടുള്ളതല്ല, അൺകണ്ടീഷണൽ ലവ് ആണത്. അവിടെ എന്തെങ്കിലും കണ്ടീഷനുണ്ടോ? ഇല്ല. ഈ അൺകണ്ടീഷണൽ ലവ് വരുന്ന കഥകളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ അങ്ങനെയുള്ള കഥകൾ? മഹാഭാരത യുദ്ധത്തിലെ അല്ല എന്താ രാജസൂയ യജ്ഞം യുധിഷ്ഠിരൻ നടത്തുമ്പോൾ, അശ്വമേധ യാഗം നടത്തുമ്പോൾ ആ യാഗശാലയെ വന്ന് ഉരുണ്ട കീരിയുടെ കഥ കേട്ടിട്ടില്ലേ?
മണ്ണ്.
അറിയാവോ? അത് കീരി വന്നിട്ട് അവിടെ ബ്രാഹ്മണർ കഴിച്ച എച്ചിലെ കിടന്ന് ഉരുണ്ടു. ഒരു കീരി ദേഷ്യപ്പെട്ട് ഏതാണ്ടൊക്കെ സംസാരിച്ചിട്ട് പോകാൻ തുടങ്ങും. അയ്യോ, സംസാരിക്കുന്ന കീരി, അതിൻ്റെ ഒരു സൈഡ് പകുതി സ്വർണം, ഒരു പകുതി. അപ്പൊ ഈ കീരിയോടൊക്കെ ചോദിക്കാണ്, എന്താ നിങ്ങൾ സംസാരിക്കുന്ന കീരി നോക്കിയാൽ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പം വലിയ യജ്ഞം പോലും ചുമ്മാ ആളെ പറ്റിക്കാൻ ഉടായിപ്പ് യജ്ഞം, വേറെ പണിയില്ല.
വൃത്തികെട്ടവന്മാർ എന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങണം. അപ്പം എന്താ വന്നേ കാര്യം പറഞ്ഞിട്ട് പോയട്ടെ, ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾ യുധിഷ്ഠിരൻ ഞങ്ങളുടെ യജ്ഞത്തിന് എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞ് ഇത്രയും വലിയ സന്യാസിമാരും യോഗിമാരൊക്കെ ഇരിപ്പില്ലേ, എന്താ ഇവിടെ ഒരു കുറവ്? ഓ, ഇതൊരു യജ്ഞമാണ്, ഇത് വല്ല യജ്ഞമാണോ, ഇതൊക്കെയാണോ യജ്ഞം? ഇതിന് എന്താണ് കാര്യം, എന്താണ്? എന്നാ ആ ബ്രാഹ്മണ ഫാമിലി ചെയ്ത യജ്ഞത്തിന്റെ നാലിലൊന്ന് വരും ഇത്. അതെന്താണ്? അത് അറിയത്തില്ലയോ? ഈ പകുതി സ്വർണ്ണമായത് എങ്ങനെ? അത് പറയാം. പണ്ടൊരു ബ്രാഹ്മണ ഫാമിലി ഉണ്ടായിരുന്നു, വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ ഫാമിലി. പക്ഷെ ഈശ്വര ഭക്തനായിരുന്നു, വിഷ്ണുവിൻ്റെ ഭക്തരായിരുന്നു. അപ്പോൾ അവിടെ ഒരു അതിഥി വന്നു. അപ്പം അന്ന് വൈകുന്നേരമായി. അതിഥി ദേവോ ഭവ എന്നാണ് പറയുന്നത്. അതിഥി വിഷ്ണുവായിട്ട് കാണണമെന്നാണ്. അപ്പോൾ അതിഥി വന്നു. അതിഥി വന്നപ്പോഴത്തേക്കും ഭക്ഷണം കൊടുക്കണം. അപ്പം ഈ 10 പൈസ ഭക്ഷണം ഇവിടെ ഇരിപ്പില്ല ശരിക്കും, ദാരിദ്ര്യം 2 ദിവസമായി കഴിച്ചിട്ട്. അപ്പം ഇവർക്ക് കഴിക്കാനുള്ള ഫുഡ് കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനുള്ള ഫുഡേ ഉള്ളൂ കറക്റ്റ്. അപ്പോൾ 2 ദിവസമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് പിള്ളേർ വിശന്ന് കരഞ്ഞ് വല്ലച്ചാതിയും ഭിക്ഷയെടുത്തൊക്കെ ഒപ്പിച്ച് കൊണ്ടുവന്ന ഭക്ഷണമാണ്. അപ്പം ഇയാൾ പറഞ്ഞാൽ ഞാൻ കഴിക്കുന്നില്ല, അതങ്ങ് കൊടുത്തേക്കാം. അതിഥിക്ക് കൊടുത്തു. അതിഥി അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ അതിഥിക്ക് മതിയായില്ല. അയാൾ കൈ നക്കി തുടയ്ക്കുന്നു, ഇനിയുണ്ടോന്നൊക്കെ നോക്കുന്നു. അപ്പം ഭാര്യ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാൻ ചേട്ടാ, എൻ്റെ ഭക്ഷണം കൂടെ കൊടുക്കാം. നീ കഴിച്ചിട്ട് 2 ദിവസമായില്ലേ, നിങ്ങളും കഴിച്ചിട്ടില്ലേ, സാരമില്ല, നമുക്ക് രണ്ടല്ല 3-4 ദിവസമായിട്ട് പട്ടിണിയാന്നാ പറയുന്നത്, അത്ര ബുദ്ധിമുട്ടാണ്. അപ്പം പറയാണ് കൊടുക്കാം, വേറെ ഓപ്ഷനില്ല. അദ്ദേഹം അതിഥി ദേവോഭവ, അദ്ദേഹം സന്തോഷമായിട്ട് പോട്ടെ, കൊടുത്തു. കാരണം അയാൾ കുറേ ദിവസമായി ഈ അതിഥി, അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പണ്ടത്തെ അവസ്ഥയാണ്. കൊടുക്കാം, ഈ ഭക്ഷണം കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴും അയാൾക്ക് മതിയായിട്ട് അയാൾ നക്കി തുടയ്ക്കുന്നു, നോക്കുന്നു, കഴിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളാണ് അവർ, വിശന്ന് കറിയ 2-3-4 ദിവസമായിട്ട്. മൂത്ത കൊച്ചിൻ്റെ കൊടുത്തു, പിന്നെയും ഇതുപോലെ കൈ നക്കി തുടയ്ക്കും. ഇളയ കൊച്ചിൻ്റെ കൊണ്ട് കൊടുത്തു, അത് നക്കി തുടച്ചു. അപ്പോൾ ഇയാൾ വന്നിട്ട് പറയാണ് അതിഥികളിലൊക്കെ, അങ്ങേക്ക് ഇനിയും മതിയായില്ല എന്ന് തോന്നുന്നു, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഇവിടെ ഇത്ര ഇരിപ്പുള്ളൂ, ഞാനൊന്ന് ഇറങ്ങട്ടെ, ഇറങ്ങിപ്പോയി നോക്കിയിട്ട് വെളിയിൽ നിന്ന് എവിടെ നിന്നെങ്കിലും കിട്ടുമോ നോക്കാം ഭക്ഷണം. പക്ഷെ ഇവിടെ എങ്ങും വീടുകളൊന്നുമില്ല, ആരും നമുക്ക് തരത്തുമില്ല. ഇത് തന്നെ കിട്ടിയ ഒരുപാട് യാത്ര ചെയ്ത് ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടുമാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അതിഥി മഹാവിഷ്ണുവാണ് അനുഗ്രഹിച്ചു. അവരെ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോയി. ഇവരെ എല്ലാവരെയും ആ സ്നേഹം കൊണ്ട്, സഹജീവിയോടുള്ള സ്നേഹം. അപ്പം അവിടെ കിടന്ന എച്ചിലുണ്ടല്ലോ, ഈ അതിഥി കഴിച്ചതിൻ്റെ എച്ചിൽ, ഈ കീരി വന്ന് അവിടെ കിടന്ന് ഉരുണ്ടു. ഉരുണ്ടപ്പോൾ അതിൻ്റെ പകുതി സ്വർണമായി, പകുതി ശരീരം. അത് കഴിഞ്ഞ് ഈ ഞാൻ എല്ലാ യജ്ഞവേദികളിലും ചെല്ലും, അവിടെ ബ്രാഹ്മണർ കഴിച്ചെടുത്ത് കിടന്ന് ഉരുണ്ടു നോക്കും, ഇതുവരെ ബാക്കി പകുതി സ്വർണമായിട്ടില്ല. അത്രയും വലിയൊരു യജ്ഞം ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇതിലും വലിയ യജ്ഞം വേറെയുണ്ട്? ഇതിലും വലിയ സാധനയുണ്ടോ? സ്നേഹത്തിനേക്കാൾ വലിയ സാധനയുണ്ടോ ലോകത്ത്? അപ്പൊ ആ സ്നേഹം മനുഷ്യരോടുണ്ടാകാൻ വലിയ പാടാണ് മനുഷ്യർക്ക്. നമ്മളെ വീട്ടുകാരോടെന്തെങ്കിലും നമ്മൾ സ്നേഹിച്ച അടുത്ത നിമിഷം അവരെന്തെങ്കിലും പറയുമ്പോൾ വിഷമമായി. സ്നേഹിക്കേണ്ടെന്നല്ല, അതൊക്കെ മാക്സിമം സ്നേഹിക്കണം. പക്ഷേ പൂർണ്ണമായൊരു സ്നേഹം നമുക്ക് ഈശ്വരനോടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. മറ്റേത് പട്ടിയോട്, പട്ടിയും ഭയങ്കര സ്നേഹവും. പക്ഷെ ഈശ്വരനോടെ പൂർണ്ണമായി ഒരു സ്നേഹം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ല, ഈശ്വരൻ എന്ന് പറഞ്ഞ ആ ഒരു ബിംബം എന്ന് പറഞ്ഞ, ആ ദേവതായുടെ വിഗ്രഹം എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ആ സങ്കല്പം എന്ന് പറഞ്ഞ നമ്മുടെ തന്നെ ഉള്ളിലേക്കുള്ള സ്നേഹമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ടെക്നിക്കാണ് ബൈപ്പാസിങ്. ഇപ്പം എനിക്ക് എന്നെ സ്നേഹിക്കാൻ ഇങ്ങനെ പറ്റത്തില്ല, എൻ്റെ ഉള്ളിലെ ആനന്ദമയകോശം കണ്ടുപിടിക്കാൻ എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷെ ഞാനൊരു ദേവതയെ സ്നേഹിച്ച ആ ദേവത എൻ്റെ ആനന്ദമയകോശമാണെന്നുള്ള രീതിയിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ആ ദേവതയിലുള്ള സ്നേഹം കൂടി വരുമ്പോൾ ഇതൊന്നായി മാറുന്ന ഒരവസ്ഥയിൽ ഒരു ലൂപ്പ് പൂർണ്ണമാവും. അപ്പം ഞാൻ സമാധിയെ പ്രാപിക്കുന്നു, ഈശ്വര സാക്ഷാത്കാരത്തെ പ്രാപിക്കുന്നു, പോസിറ്റീവ് ബ്രെയിൻ കെമിക്കൽസ് നിറഞ്ഞു കവിയുന്നു, മറ്റുള്ളവർക്കപ്പോൾ എന്നോട് ഇഷ്ടം തോന്നുന്നു. പോസിറ്റീവ് ബ്രെയിൻ കെമിക്കൽസ് നിറഞ്ഞു കവിയുന്നതുകൊണ്ട് അഡ്രിനാലിൻ കോർട്ടിസോളും യഥാർത്ഥ ബ്രെയിനിലേക്ക് ബാധയ്ക്ക് കയറാൻ പറ്റുന്നില്ല, അടുത്തുണ്ടെങ്കിലും കയറാൻ പറ്റത്തില്ല. മാത്രമല്ല അയാൾ മറ്റുള്ളവരിലേക്ക് ഈ സ്നേഹത്തിൻ്റെ വിത്തുകൾ പാകുമ്പോൾ അവരും പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഇപ്പം അമൃതാനന്ദമയിയുടെ കൂട്ടുള്ള അമ്മയുടെ കൂട്ടുള്ള പല ആൾക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അവരൊന്നും വലിയ പഠിത്തമുള്ളവരോ സ്പിരിച്വൽ ആയിട്ട് അറിവുള്ളവരോ അല്ല, പക്ഷെ അവർക്ക് ഈ കാര്യം അറിയാം, ഇതാണ് ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റി. അങ്ങനെ എത്രയോ ആളുകൾ യജ്ഞപൂർവത്തിലുള്ള കർമ്മം, അതാണ് ഋഷിമാർ ഭാരതത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭരിക്കുന്ന പല ആൾക്കാരും അങ്ങനെയുള്ളവരുണ്ട്. ഇന്ത്യയിൽ തന്നെ യജ്ഞപൂർവ്വം കർമ്മം ചെയ്യുന്നവരുണ്ട്, ഒന്നും സ്വയം ഒന്നും വേണ്ടാത്ത ആൾക്കാർ. അപ്പം നമുക്ക് വലിയ ലക്ഷ്യങ്ങളും വലിയ സ്വപ്നങ്ങളും സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മളൊരു വലിയ ഒരു യജ്ഞത്തിൻ്റെ ഭാഗമായി, ഈശ്വരൻ്റെ യജ്ഞത്തിൻ്റെ ഭാഗമായി നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ എപ്പോഴും അത് ഏത് രീതിയിലായാലും, ഇപ്പോൾ ഒരു നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ഈ പ്രോഡക്റ്റ് ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല സാധനം സമൂഹത്തിൽ മനുഷ്യൻ്റെ ജീവിതം വളരെ ഈസിയാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്കറ്റിങ്ങിനൊക്കെ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഒരു ഇത് കൊടുക്കുമ്പോൾ തന്നെ അത് സക്സസ് ആണ്. പക്ഷെ അങ്ങനെ unique selling product
USB.
USP വേണം. ആ USP നമ്മൾ വെറൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. ശരിക്കും ആളുകളുടെ ലൈഫ് വളരെ വളരെ എളുപ്പമാക്കും. ചെറിയ വ്യത്യാസം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് അത് നമ്മുടെ കർമ്മത്തിലൂടെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിനാണെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യാൻ ഒരുപാട് പേര് ഇങ്ങോട്ട് വരുമെന്ന്. ഇപ്പോൾ ഒരു നല്ല സിനിമയാണെങ്കിൽ ആ സിനിമ വിജയിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെ ഒരു നല്ല സിനിമ വിജയിക്കും? മണിച്ചിത്രത്താഴ് എങ്ങനെ അത്രയും വിജയമായി? വലിയ പരസ്യത്തോടു കൂടി വന്ന സിനിമയല്ലത്. ഇറങ്ങിയപ്പോൾ പരസ്യമൊന്നുമില്ലായിരുന്നു. അത് കണ്ട ആളുകൾ
ഒരു ഫോൺ.